ജയലക്ഷ്മി സിൽക്സിൻറെ എറണാകുളത്തെ രണ്ടാമത്തെ ഷോറൂം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ബ്രൈഡൽ മണ്ഡപം കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണ, ഡയറി വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യനും ഉദ്ഘാടനം നിർവഹിച്ചു. നല്ല മനസ്സോടെ ഏതൊരാൾക്കും കേരളത്തിൽ വന്ന് നിക്ഷേപം നടത്താമെന്നതിന് മികച്ച തെളിവാണ് ജയലക്ഷ്മി സിൽക്സിന്റെ വളർച്ചയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജയലക്ഷ്മി സിൽക്സിന്റെ ആറാമത്തെയും കൊച്ചിയിലെ രണ്ടാമത്തെയും ഷോറൂം പാലാരിവട്ടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഏതൊരാൾക്കും സന്തോഷത്തോടെ നിക്ഷേപം നടത്താൻ പറ്റുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഏതൊരു നിക്ഷേപകനും നല്ല മനസ്സോടെ വന്ന് നിക്ഷേപം നടത്താവുന്നതാണ്. ഇപ്പോൾ ജയലക്ഷ്മിയുടെ അനുഭവം അതാണല്ലോ കാണിക്കുന്നത്. നല്ല രീതിയിൽ വളർന്നു വന്ന ഒരു സ്ഥാപനമാണല്ലോ ജയലക്ഷ്മി. ആ വളർച്ചയ്ക്ക് അടിസ്ഥാനമായത് കേരളത്തിന്റെ പൊതുവായ സാഹചര്യം തന്നെയാണ്.
രണ്ടാം നിലയിലെ ബ്രൈഡൽ മണ്ഡപം കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണ, ഡയറി വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യനും ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്ഥാപനത്തിന്റെ ഉയർച്ച ഈ ജയലക്ഷ്മി സഹോദരന്മാർ എന്ന് ഞാൻ പറഞ്ഞ അവരിൽ മാത്രമല്ല, ബാക്കിയുള്ള ഈ കുടുംബങ്ങൾ മുഴുവൻ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹവും. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ഇതുപോലെയുള്ള ഷോറൂമുകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
പ്രതിപക്ഷ നേതാവ് V D Satheesan, Hibi Eden M P, T J Vinod M L A, ward councillor Ratheesh, Jayalakshmi managing director Govind Kamath, ഡയറക്ടർമാരായ നാരായണ കമ്മത്ത്, സതീഷ് കമ്മത്ത്, സുജിത് കമ്മത്ത്, അഭിലാഷ് കമ്മത്ത് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ജനം, കൊച്ചി.